ഹായ് പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ശ്രീന മാം അതിവൈകാരികമായിട്ടൊരു ഓഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഹൈറിച്ചിനെ കാത്തിരുന്ന് കാത്തിരുന്ന് പട്ടിണിയും പരിവട്ടം കൊണ്ട് ഇതിലുള്ള ആളുകൾ മറ്റ് തട്ടിപ്പുകൾ തേടി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒന്നും അനുമതി അതിനില്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്ന്, എന്റെയും പ്രതാപൻ സാറിന്റെയും കൂടെ നിന്ന് ജയിലിലേക്ക് വരണം, വേണമെങ്കിൽ നിങ്ങൾക്ക് പോവാം, നല്ലത് ഞങ്ങളുടെ കൂടെ നിൽക്കലാണ്, പ്രതാപൻ സാറിന്റെ എന്റെയൊക്കെ കൂടെ നിൽക്കലാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഒരു ഓഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം അതൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം പാവങ്ങളുടെ പടത്തലവൻ അയ്യൂബ് ഖാൻ ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ള കമ്പനിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
My dear leaders, ഇന്ന് നമ്മുടെ കേസ് അടുത്ത ബുധനാഴ്ചയ്ക്ക് മാറ്റി വെച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണും. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാനാണ് ഇപ്പോൾ ഈ വോയിസിൽ വന്നത്. എന്നെ ഇന്ന് ഒരു നാലഞ്ച് പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്. എന്താ കാര്യം എന്നുണ്ടെങ്കിൽ, മേഡത്തിന്റെ അനുവാദത്തോട് കൂടി അല്ലെങ്കിൽ മേഡം പറഞ്ഞിട്ട് കമ്പനിയിലുള്ള കുറച്ച് ലീഡേഴ്സ് മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, മേഡത്തിന്റെ അനുമതിയോട് കൂടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അപ്രോച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. ഞാനുള്ള കാര്യം പറയാനാണ് ഇതിൽ വന്നത്. ഞാൻ ഒരാൾക്കും മറ്റൊരു കമ്പനി ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിച്ചു വിടുകയോ ചെയ്തിട്ടില്ല. എന്നോട് വന്ന് മറ്റുള്ള ലീഡേഴ്സ് ആയാലും മുന്നേ വർക്ക് ചെയ്തിരുന്ന ലീഡേഴ്സ് പോയവരായാലും ആരായാലും എന്നോട് പറഞ്ഞ കാര്യം, അവർക്ക് വീട്ടിൽ ചെലവിന് വളരെ ബുദ്ധിമുട്ടാണ്, കുട്ടികളുടെ കാര്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, മറ്റുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ഇനി മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു കൺസെപ്റ്റ് ഏറ്റെടുത്ത് ചെയ്യാൻ പോവുകയാണ് മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ എനിക്ക് അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ താല്പര്യം പോലെ എന്താണ് നിങ്ങൾ ചെയ്തേക്ക് എന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ അനുമതി കൊടുത്തുകൊണ്ട് ഹൈറിച്ചുകാരെല്ലാവരും കൂടി വലിച്ചുകൊണ്ട് മറ്റൊരു കമ്പനിയെ പോകാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ പറയൂല. ഹൈറിച്ചിനെ വിശ്വസിച്ച് നിൽക്കുന്നവർക്ക് ഇനിയും എന്നെയും പ്രതാപൻ സാറിനും കൂടെ നിൽക്കാം. അല്ലാത്തവർക്ക് മറ്റൊരു കമ്പനി തേടി പോകണമെങ്കിൽ പോവാം. അതിന് എനിക്കോ പ്രതാപൻ സാറിനോ യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അനുമതി കൊടുത്തുകൊണ്ട് എന്നുള്ള രീതിയിലുള്ള ക്യാൻവാസിങ് ആരും തന്നെ നടത്തരുത്. അത് നമ്മുടെ അറിവിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ മറ്റൊരു കമ്പനി തേടി പോകുന്നവർക്ക് തേടി പോവാം. അതിന് എന്റെയോ പ്രതാപൻ സാറിന്റെയോ ഭാഗത്തുനിന്ന് യാതൊരു വക എതിർപ്പുമില്ല. പക്ഷെ ഞങ്ങളുടെ അനുമതിയോട് കൂടി മറ്റൊരു കമ്പനിയെ പോവാന്നുള്ള വാചകം അത് തീർത്തും നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളോട് പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിലുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ജീവിക്കാൻ മറ്റൊരു രീതിയിൽ കാശിന് ആവശ്യമുണ്ട്, വീട്ടിലെ ആവശ്യങ്ങൾക്ക് പൈസ ആവശ്യമുണ്ട്, ഈ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി മറ്റൊരു ജോലി നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങളത് ചെയ്യാൻ പോവാണെന്ന് പറയുമ്പോൾ എനിക്ക് പോകാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാനത് നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്തോളൂ എന്ന് മാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് ഇത്തരത്തിൽ മറ്റുള്ളവരെ വിളിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ അറിവോടെയല്ല എന്ന് ഞാൻ നേരിട്ട് വന്ന് പറയുകയാണ്.
വെച്ചാൽ പോകല്ലേ, അങ്ങനെയൊന്നും ആരെയും പറഞ്ഞ് പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നാണ് നമ്മുടെ ശ്രീനാ പ്രതാപൻ പറയുന്നത്, ശ്രീനാ ചേച്ചി പറയുന്നത്. എന്നാലും നിങ്ങളെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിവരുടെ ഒരു കോൺഫിഡൻസിനെ കുറിച്ച് ആലോചിച്ച് നോക്കണേ. രണ്ട് തരത്തിൽ ഒരാൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവാം. ഒന്നൊരു നൊട്ടോറിയൽ ക്രിമിനലിന് കോൺഫിഡൻസ് ഉണ്ടാവാം, മറ്റൊന്ന് ഒന്നും അറിയാത്ത ഒരാൾക്കും കോൺഫിഡൻസ് ഉണ്ടാവാം. എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീക്ക് രണ്ടാമത്തെ കോൺഫിഡൻസ് ആണ്. നോക്കൂ, എത്ര എത്ര ഭീകരമായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിച്ചിട്ട് ഇന്ത്യയിൽ നിയമവിരുദ്ധമായിട്ട് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ആളുകളുടെ കയ്യിൽ നിന്നും ആഴ്ചക്കോ മാസത്തിലൊക്കെ തിരിച്ച് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഡെപ്പോസിറ്റ് സ്വീകരിക്കാൻ ഒരു ഇത് അവകാശമില്ല. അഡ്വാൻസ് ആയാലും കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയാലും സ്വീകരിക്കാൻ അവകാശമില്ല. അങ്ങനെ ഈ 37,000 ആളുകളുടെ കയ്യിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു. അത് തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണ്. അത് വെച്ചിട്ട് ലാഭത്തിൽ നിന്നാണ് പൈസ തരുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് മണി ചെയിൻ നടത്തി, അത് വെച്ച് റൊട്ടേഷൻ നടത്തി, അതുകൂടാതെ പൈസ ക്രിപ്റ്റോ കറൻസിയിലാക്കി വിദേശത്തേക്ക് കടത്തി. ഇത്ര അധികം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഈ സ്ത്രീയുടെ കോൺഫിഡൻസ് ഒന്ന് എനിക്ക് കാണേണ്ടത് തന്നെയാണ്. എനിക്കത് എന്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇവരുടെ ധൈര്യം ഈ പൈസ തന്ന ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ തങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ള ധൈര്യമായിരിക്കാം ഒരുപക്ഷെ. എനിക്ക് തോന്നുന്നത് ഇവരൊരു നൊട്ടോറിയസ് ക്രിമിനൽ മൈൻഡുള്ള ഒരു സ്ത്രീയാണ് എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇത്രക്കും വലിയ കോൺഫിഡൻസ് വരാൻ ഒരുവിധ സാധ്യതയും കാണുന്നില്ല. ഇവർ കയ്യിൽ നിന്ന് പൈസ ഒന്നും ഇറക്കുന്നില്ല ഈ അഡ്വക്കേറ്റിനൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഈ ഒരു ഇതിൽ നിന്ന് ലക്ഷങ്ങളും കോടികളൊക്കെ ഉണ്ടാക്കിയ ലീഡേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്നാണ് പൈസ ഇവർ വാങ്ങിക്കുന്നത്. ഇവർ ഇവരുടെ നിക്ഷേപമെല്ലാം ക്രിപ്റ്റോ കറൻസിയിലാക്കിയിട്ട് ഇവിടെ നിന്ന് കടത്തിയിട്ട് ആ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ട് പാസ്വേഡ് മറന്നുപോയി സാറേ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് നമ്മുടെ പ്രതാപൻ സാർ. മിക്കവാറും ഇഡിയുടെ കസ്റ്റഡിയിൽ മറന്നുപോയ പാസ്വേഡെല്ലാം വരാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം ഇഡിയുടെ കസ്റ്റഡിയിൽ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും മൂത്ത് പഴുത്തിട്ടുണ്ട് കുറച്ച് ദിവസം ജയിലിൽ കിടന്നിട്ട്. പ്രിയപ്പെട്ടവരെ, ഇതിൽ ഈ പ്രതാപനെയും ശ്രീനാ പ്രതാപനെയും ഇതിൽ സാധാരണക്കാരെ വഞ്ചിച്ചിട്ട് കോടികളുണ്ടാക്കിയ ഏകദേശം 1200-ഓളം വരുന്ന ലീഡേഴ്സിനെയും കേസ് വരാതെ രക്ഷപ്പെടാൻ സഹായിച്ച ഒരു വ്യക്തിയുടെ പേരാണ് അയ്യൂബ് ഖാൻ. ഇദ്ദേഹം വളരെ സത്യസന്ധനാണ് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. അദ്ദേഹം ഇതിൽ കേസിന് പോയി കഴിഞ്ഞാൽ പൈസ കിട്ടില്ല, നിങ്ങൾ സ്വന്തം വക്കീലിനെ വെക്കണം എന്നൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരുപാട് നിക്ഷേപകരെ, ഞാൻ I mean നിക്ഷേപകരെ, ഇതല്ലാതെ ഈ MLM-ആയിട്ട് നടക്കുന്ന ആ യൂണിവേഴ്സിലുള്ള ആളുകളെയല്ല, ആളുകൾ ഒരുപാട് ഇതിൽ ക്യാഷ് ഇട്ടത് ഈ ഇതുപോലെയുള്ള പ്രവാസികളും വീട്ടമ്മമാരൊക്കെ പൈസ ഇട്ടത് ഈ MLM-ൻ്റെ ഒന്നും പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടില്ല. അവരിതൊരു നിക്ഷേപം എന്ന നിലക്ക് ബാങ്കിലൊക്കെ ഇടുന്നത് പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ പ്ലാൻ പോലെ ഇട്ടതാണ്. അങ്ങനെയുള്ളവരെ പരാതി പോകുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തിയ വ്യക്തിയാണ് അയ്യൂബ് ഖാൻ. ഇദ്ദേഹം നിങ്ങളെല്ലാവരും അറിയുന്നത് പോലെ രണ്ട് കമ്പനിയിൽ ഇപ്പോൾ പോയിട്ട് ചാടിയിട്ടുണ്ട്. ഈ നിക്ഷേപകരെല്ലാം കേസിന് പോകുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തിയതിന് ശേഷം അദ്ദേഹം ഇതിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. എന്നിട്ട് വേറൊരു കമ്പനിയിൽ ചെന്ന് ചേർന്നിട്ടുണ്ട്. അങ്ങോട്ട് ഇവ ആളുകളെല്ലാം ക്ഷണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ പെട്ടുപോയിട്ടുള്ള ഏകദേശം 37,000 ആളുകളുണ്ട്. അതിലൊരു 35,000 ആളുകളും ഈ MLM യൂണിവേഴ്സിലുള്ളവരല്ല. അവർ സാധാരണക്കാരായ പ്രവാസികളും വീട്ടമ്മമാരും അങ്ങനെ നാട്ടിൽ പണിക്ക് പോകുന്നവരൊക്കെയാണ്. അവരൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന നിലക്കാണ് ഇതിൽ പൈസ നിക്ഷേപിച്ചത്. ഇങ്ങനെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് പൈസ വാങ്ങിച്ച് അതിന് റിട്ടേൺസ് തരാനൊന്നും അവകാശമില്ല, നിയമവിരുദ്ധമാണ് എന്നൊന്നും അറിയാത്ത കുറേ സാധാരണക്കാർ ഇതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന നിലക്കാണ് പൈസ കൊണ്ടിട്ടത്. ഇങ്ങനെയുള്ളവരെ കേസിന് പോകാതെ തെറ്റിദ്ധരിപ്പിച്ച് ഈ അയ്യൂബ് ഖാന് പുതിയ രണ്ട് കമ്പനിയിലേക്ക് പോയിട്ടുണ്ട്. അത് ഒന്ന് താൻ തിരൂരുള്ള ഒരു ഈ ഹൈറിച്ചിൽ നിന്ന് കോടികൾ ഉണ്ടാക്കിയ ഒരാൾ തുടങ്ങിയ കമ്പനിയാണെന്ന് പറയപ്പെടുന്നു, ഞാൻ നോക്കിയിട്ടില്ല. രണ്ടാമത് ഇയാൾ പോയിട്ടുള്ളൊരു കമ്പനി, ഇയാൾ ഒരു വാച്ച് കിട്ടി, 2000 രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഈ കമ്പനിയുടെ ഞാൻ ഈ കമ്പനിയുടെ രേഖകളൊക്കെ കുറച്ചൊക്കെ നോക്കി നോക്കി. അപ്പോൾ ബാംഗ്ലൂർ ROC register ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3 ഡയറക്ടർമാരൊക്കെ കാണാനുണ്ട്. അവരൊന്നും ഈ കമ്പനിയായിട്ടൊരു ബന്ധമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഈ കമ്പനിയുടെ പ്രൊമോഷൻ വീഡിയോയിൽ കാണിക്കുന്ന ഒരു മഹത് വ്യക്തി, ഈ കമ്പനിയുടെ ഓണർ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ തന്നെ വീഡിയോയിൽ കാണിക്കുന്ന ഒരു മഹത് വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഈ വ്യക്തിയുടെ കമ്പനിയിലേക്കാണ് നമ്മുടെ പാവങ്ങളുടെ പടത്തലവൻ, ആളുകളെ പറ്റിക്കാനൊന്നും അറിയാത്ത അയ്യൂബ് ഖാന് നിലവിൽ പോയിട്ടുള്ളത്. ഈ ഹൈറിച്ച് തട്ടിപ്പല്ല എന്ന് പറയുന്ന ഈ മഹാന് പോയിട്ടുള്ള കമ്പനിയുടെ പ്രൊമോഷൻ വീഡിയോയിൽ കാണിക്കുന്ന ഇതിൻ്റെ ഓണറെ ഞാൻ ആദ്യമൊന്ന് കാണിക്കാം. പിന്നീട് ഈ വ്യക്തി ആരാണെന്ന് ഞാൻ രണ്ടാമത് പറയാം. പാവങ്ങളുടെ പടത്തലവൻ അയ്യൂബ് ഖാൻ പോയിട്ടുള്ള പുതിയ കമ്പനിയുടെ അവരുടെ പ്രൊമോഷൻ വീഡിയോസിൽ വരുന്ന ഈ കമ്പനിയുടെ ഓണറാണിത്. ഇയാളെ ഇവരുടെ രേഖകൾ കാണാനില്ല. I repeat, ഇവരുടെ രേഖകൾ വേറെ 3 പേരാണുള്ളത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഈ വ്യക്തിയുടെ ഈ വൈറ്റ് കോട്ടിട്ട് വരുന്ന വ്യക്തിയാണ് ഇവരുടെ പ്രൊമോഷൻ വീഡിയോസിലെല്ലാം തന്നെ വിശിഷ്ടാതിഥിയായിട്ടൊക്കെ വരുന്നത്. ഈ കമ്പനിയുടെ ഓണറായിട്ട് അവർ കൊണ്ടുവരുന്നത് ഈ ചങ്ങാതിയാണ്. നമ്മുടെ അയ്യൂബ് ഖാൻ ഇനി ബാക്കിയുള്ളവരുടെ ദാരിദ്ര്യം മാറ്റാൻ കൊണ്ട് ആളുകളെ കൊണ്ട് ചെന്ന് കെട്ടാൻ പോയിട്ടുള്ള കമ്പനിയാണ് ഈ കമ്പനി. ഈ വ്യക്തിയുടെ പേരാണ് വൈക്കം സ്വദേശിയായ അബ്ദുൽ അർഷാദ്. എവിടെയെങ്കിലും കേട്ട് പരിചയമുണ്ടോ? കേട്ട് പരിചയമില്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. 2012 കേരളം പിടിച്ചു കുലുക്കിയ ബിസൈർ മണീച്ചൻ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയാണ് ഇദ്ദേഹം. ഇതിൻ്റെ സൂത്രധാരനും മുഖ്യപ്രതിയൊക്കെയാണ് ഈ വൈക്കം സ്വദേശിയായ അബ്ദുൽ അർഷാദ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അന്ന് പ്രതിയായിരുന്നു. ആ ആൾ തുടങ്ങിയ ആ ആളുടെ കയ്യൊപ്പുള്ള കമ്പനിയാണിത്. ഇതിൽ മറ്റു 3 പേരാണ് ഇതിൻ്റെ ഓണേഴ്സായിട്ട് കാണുന്നത്. പക്ഷേ ഇവരുടെ പ്രൊമോഷൻ വീഡിയോസിലെല്ലാം ഈ ചങ്ങാതിയാണുള്ളത്. ഏകദേശം 1000 കോടിയുടെ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ കമ്പനിയാണ് ബിസൈർ. ഇന്നും അതിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ കേരളത്തിലുടനീളമുണ്ട്. എനിക്ക് വളരെ വൈകാരികമായിട്ട് ഈ ബിസൈർ കമ്പനിയുമായിട്ടൊരു ബന്ധമുണ്ട്. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് ഈ ബിസൈർ കമ്പനിയിൽ പോയിട്ട് പെട്ടിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 12,000 രൂപയുടെ ഗുണിതങ്ങളായിട്ടാണ് ഇവർ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനാണ് എന്ന് പറഞ്ഞിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിരുന്നത്. ഈ ആളുകളെ ചേർത്ത് കഴിഞ്ഞാൽ അതിന് കമ്മീഷൻ കൊടുത്തിരുന്നു. എന്നിട്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങും, അതിൽ ലാഭം വെച്ചിട്ട് വീണ്ടും പൈസ തരുമെന്നൊക്കെയായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. എൻ്റെ നാട്ടിൽ ഇവർ വാടകയ്ക്കെടുത്തൊരു സ്ഥലത്ത് ബിസൈർ ഇതാ കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലക്സൊക്കെ വെച്ചിരുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്ന സ്ഥലത്ത് ഇവർക്കൊരു സൂപ്പർ മാർക്കറ്റ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നെ വേറൊരാളുടെ സൂപ്പർ മാർക്കറ്റിൽ ഇവർ ഫ്ലക്സ് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ തെളിഞ്ഞു. അങ്ങനെ ഈ ഒടുവിൽ 2012 സുൽത്താൻ ബത്തേരിയിൽ വന്നൊരു കേസിൽ പിടിവീണു. ഇത് കൃത്യമായിട്ടും മണി ചെയിൻ തന്നെയാണെന്ന് ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ കുറ്റപത്രത്തിലുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ നിയമത്തിൻ്റെ ഒരു അപര്യാപ്തത കൊണ്ട് ഇയാൾ രക്ഷപ്പെട്ടു. 1000 കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഞാനിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തിരഞ്ഞപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വാർത്ത വന്നിട്ടുള്ളത്. ആ അബ്ദുൽ അർഷാദാണ് ഈ അബ്ദുൽ അർഷാദ്. ഈ അബ്ദുൽ അർഷാദിൻ്റെ കയ്യൊപ്പുള്ള കമ്പനിയിലാണ് നമ്മുടെ പാവങ്ങളുടെ പടത്തലവൻ ഇവിടെ നിന്നും ഈ പ്രതാപനെ സഹായിച്ച് മതിയാവാതെ ഇനിയും ഒരുപാട് കമ്പനി മുതലാളിമാരെ സഹായിക്കണമെന്ന് കരുതിയിട്ട് അബ്ദുൽ അർഷാദിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അയ്യൂബ് ഖാൻ പോയിട്ടുള്ളത്. അയ്യൂബ് ഖാനെ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരല്ലോ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇതിൽ നിക്ഷേപിച്ച് പൈസ ഇട്ടവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ EDയുടെ ഉൾപ്പെടെ രേഖകൾ വായിച്ചതിന് ശേഷമാണ് പറയുന്നത്. 88% പേർക്ക് ഇതിൽ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എല്ലാ പോൺസി സ്കീമുകളും പൊട്ടിക്കഴിഞ്ഞാൽ 12% പേർക്ക് മാത്രമേ അതിൽ ലാഭം ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ ഒരു 5-6% പേർക്ക് മാത്രമായിരിക്കും വൻ ലാഭം ഉണ്ടായിരിക്കുക. ഇതിൽ 88% പേർക്കും പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് EDയുടെ റിപ്പോർട്ടിലുള്ളത്. പ്രതാപനെ റിമാൻഡ് ചെയ്ത റിപ്പോർട്ടിൽ ED അങ്ങനെയാണ് എഴുതി കാണുന്നത്. അവർ കണക്കുകൾ കൃത്യമായി സമർത്ഥിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ അതിൽപ്പെട്ട ആളായിരിക്കും മിക്കവാറും. ഇതിൽ കേൾക്കുന്ന ഹൈറിച്ചിൽ പൈസ ഇട്ട 88%-ൽപ്പെട്ട ആളുകളായിരിക്കും ഇതിൽ കേൾക്കുന്ന ബഹുഭൂരിപക്ഷം പേരും. എന്നാൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ ബാക്കിയുള്ള 12% പേരാണ്. കാരണം കേസ് വന്നു കഴിഞ്ഞാൽ, ഇത് ബെഡ്സ് ആക്ട് ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ലീഡേഴ്സിൻ്റെ ഉൾപ്പെടെ പൈസ പോകാനുള്ള സാധ്യതയുണ്ട്, പ്രോപ്പർട്ടി എല്ലാം പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതിൽ നിന്നും പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മാർഗം നിയമപരമായ മാർഗ്ഗമാണ്. അതിൽ പോകാൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ പോയി എന്ന് കരുതുകയാണ് നന്നാവുക. ഇതിൽ വളരെ സങ്കീർണമായിരിക്കുകയാണ്. കാരണം ഒരേ പ്രോപ്പർട്ടിയും ഒരേ അക്കൗണ്ടുകളും രണ്ട് ഏജൻസികൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നിയമപരമായിട്ട് വലിയ പോരാട്ടം തന്നെ വേണ്ടി വരും. ഇതിൽ നിങ്ങൾ കൃത്യമായിട്ടും ഇതിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. അതുപോലെ നിങ്ങൾ PMLA കോർട്ടിൽ ഉൾപ്പെടെ നിങ്ങൾ ഹർജി കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഈ തുക PMLA ആക്ടിൻ്റെ വയലേഷൻ ആരോപിച്ചിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിട്ടുണ്ട്. അത് രാജ്യത്തിന് മുതൽ കൂട്ടിയിട്ടുണ്ട്. ആ പൈസ ഇനി ബെഡ്സ് ആക്ടിൻ്റെ ലംഘനം ആരോപിച്ചിട്ട് ബെഡ്സ് അതോറിറ്റി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ അവർക്ക് മാത്രമായിട്ട് ഇത് വീതിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നിയമപരമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ അപൂർവമായിട്ടായിരിക്കും ഇത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് വരുന്നത്. കാരണം ഇത് 2022 മാത്രം ഇംപ്ലിമെൻ്റ് ആയ ഒരു നിയമമാണ് ഈ ബെഡ്സ് ആക്ട്. അപ്പോൾ ഇതിലെ ഉദ്യോഗസ്ഥർ പോലും ഇത് നോക്കിക്കാണുകയാണ് ഇത് എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ പൈസ നിക്ഷേപിച്ചവർ ഒരിക്കലും തന്നെ ബാക്കിയുള്ളവരുടെ വാക്ക് കേട്ടിരിക്കരുത്. നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഈ ശ്രീനാ പ്രതാപനെ താങ്ങി നടക്കുന്ന ഷെമീന മാഡത്തിൻ്റെ പേരിൽ ആലുവയിലൊരു കേസ് വന്നിട്ടുണ്ട്. ഒരു 9 ലക്ഷം പോയ നിക്ഷേപകൻ പരാതി കൊടുത്തിട്ട് പോലീസ് അത് FIR ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി ആ FIR-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് ED ഉദ്യോഗസ്ഥരെ സമീപിച്ചിട്ട് അവരോട് ഇത് അറിയിച്ചിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് വേണം മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കറിയാം നിങ്ങളിതിൽ പൈസ ഇട്ടാൽ ബഹുഭൂരിപക്ഷം പേരും ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന നിലക്കാണ് ഇട്ടിട്ടുണ്ടായിരിക്കുക. നിങ്ങളാരും തന്നെ ഈ MLM ആയിട്ടൊന്നും നടക്കാൻ, രണ്ടാളെ ചേർത്ത് മൂന്നാളെ ചേർത്ത് നടക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരെയാണ് ഇവർ പറ്റിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ പോലെയുള്ള സാധാരണക്കാർ മനസ്സിലാക്കി വെക്കേണ്ട അടിസ്ഥാന തത്വമാണ് ഇന്ത്യയിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ആർക്ക് വേണമെങ്കിലും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പോയിട്ട് പക്ഷെ അത് വെച്ചിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചെടുക്കാൻ ഒരു കമ്പനിക്കും ഇന്ത്യയിൽ നിയമപരമായിട്ട് അനുമതിയില്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് കാര്യമാണ്, അടിസ്ഥാനപരമായ കാര്യമാണ്. നമ്മുടെ ദിൽബർ ഭായി ഒക്കെ പറയുന്ന പോലെ 30,000 40,000 ആളുകളെയൊന്നും മെമ്പർമാരായിട്ട് ചേർത്തിട്ടൊന്നും പൈസ പിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഇന്ത്യയിൽ തന്നെ അനുമതിയില്ല. ഇന്ത്യയിലല്ല, ഒരു രാജ്യത്തും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് അങ്ങനെ നാട്ടുകാരുടെ കയ്യിൽ നിന്നൊന്നും പൈസ പിരിച്ചെടുക്കാൻ പറ്റില്ല. അവരെന്ത് പേരിട്ട് വിളിച്ചാലും ആഴ്ചയിലോ മാസത്തിലോ നിങ്ങൾക്ക് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ അത് ഡെപ്പോസിറ്റായിട്ട് തന്നെ പരിഗണിക്കും. ഈ ഒരു അടിസ്ഥാനപരമായ കാര്യം നമ്മൾ അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള അബ്ദുൽ അർഷാദുമാർക്കും പ്രതാപന്മാർക്കുമൊക്കെ നിങ്ങളെ ഒറ്റ കൊടുത്തിട്ട് ഇതുപോലുള്ള അയ്യൂബ് ഖാൻമാരും ജിനിൽ ജോസഫ്മാരും ദീപേഷ് തിരൂരുമാരുമൊക്കെ കോടിപതികളാകും. നമ്മളുടെ മക്കൾക്ക് അരി വാങ്ങിക്കേണ്ടയും പെൺകുട്ടികളെ കല്യാണം കഴിക്കേണ്ടയും ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കേണ്ടതൊക്കെ പൈസ ഇവർ കൊണ്ടുപോകും. ശരി, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരാം.